പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ സോഫ്റ്റ് ആയിട്ടുള്ള idli തയ്യാറാക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ചോറോ അല്ലെങ്കിൽ അവലോ ഒന്നും ചേർക്കാതെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള idli എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാനിവിടെ നാല് ഗ്ലാസ് അരിയും ഒരു ഗ്ലാസ് ഉഴുന്നുമാണ് എടുത്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ ഉലുവയും ചേർത്തിട്ടുണ്ട്. ഈ ഗ്ലാസ്സിലാണ് ഞാൻ അരിയും ഉഴുന്നും എല്ലാം അളന്നെടുത്തത്. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ഗ്ലാസ് ഒരു സാധനം കൂടെ ചേർക്കുന്നുണ്ട്. അത് പിന്നീട് ഞാൻ കാണിക്കുന്നതാണ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം നമുക്ക് ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ കുതിർത്തെടുക്കണം. അപ്പോൾ കുതിർക്കാനിടുന്ന സമയത്ത് ഇതിൽ നിറയെ വെള്ളം ഒഴിച്ച് വെക്കണം. അങ്ങനെ ഞാനിത് കുതിർത്തെടുത്തതാണ്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി അല്പാൽപമായിട്ട് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. എപ്പോഴും ഇഡ്ഡലിക്ക് അരയ്ക്കുമ്പോൾ നല്ല കട്ടിയായിട്ട് വേണം അരച്ചെടുക്കാൻ. അങ്ങനെ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അരയ്ക്കാൻ പോകുന്നത് നമ്മുടെ idli സോഫ്റ്റ് ആകാനുള്ള ഒരു കാര്യമാണ്. വേറൊന്നുമല്ല, നമ്മുടെ ചൊവ്വരിയാണ്. ഇത് കാൽ ഗ്ലാസ് അരയ്ക്കുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പ് കഴുകി വെള്ളത്തിൽ കുതിർത്തെടുക്കണം. അതിനുശേഷം ഇത് അരച്ചെടുക്കാം. അപ്പം നാല് ഗ്ലാസ് അരിക്ക് കാൽ ഗ്ലാസ് ചൊവ്വരിയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം ഇതുകൂടെ നമുക്ക് ഇതിലേക്ക് അരച്ച് ചേർക്കാം. മാവെല്ലാം അരച്ച് കഴിഞ്ഞു. ഇനി ഈ ജാറൊന്ന് കഴുകി നമുക്ക് ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കുക, ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഈ വെള്ളം മാവിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതിന് അത് കഴിഞ്ഞ് നമുക്ക് ഒരു തവി ഉപയോഗിച്ചോ അല്ലെങ്കിൽ കൈ ഉപയോഗിച്ചോ നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിത് അടച്ച് വെക്കാം. ഇനി ഈ മാവ് എട്ട് മണിക്കൂർ മുതൽ പത്ത് മണിക്കൂർ വരെ നമുക്ക് പുളിപ്പിക്കാൻ വെക്കണം. അതിന് ശേഷം നമുക്ക് മാവിൽ ഉപ്പിട്ട് നന്നായിട്ട് കലക്കിയതിന് ശേഷം നമുക്ക് ഇഡ്ഡലിക്കുട്ടകത്തിൽ കോരി ഒഴിച്ച് പുഴുങ്ങിയെടുക്കാം. മാവ് നന്നായിട്ട് പുളിച്ചു വന്നിട്ടുണ്ട്. ഇതൊരു തവി ഉപയോഗിച്ച് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഉപ്പിടുന്നതിന് മുമ്പ് കുറച്ച് നമുക്ക് ഒരു പാത്രത്തിൽ കോരി മാറ്റാം. അത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഇനി ബാക്കിയുള്ളതിൽ നമുക്ക് ഉപ്പിട്ടെടുക്കാം. ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇഡ്ഡലിത്തട്ടിൽ കോരി ഒഴിക്കാം. അപ്പോൾ ഞാനിവിടെ ഇഡ്ഡലിത്തട്ട് എടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് എണ്ണ തടവിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കാം.
അപ്പോൾ ഇനി നമുക്ക് ഇഡ്ഡലിക്കുട്ടകം അടയ്ക്കാം. എന്നിട്ട് ഒരു എട്ട് മുതൽ പത്ത് മിനിറ്റ് വരെ നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ ഇത് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഇഡ്ഡലിയെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ തട്ടിൻ്റെ അടിഭാഗത്ത് അല്പം വെള്ളം തളിച്ചിട്ട് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ സോഫ്റ്റായിട്ടുള്ള idli ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.